ഹായ് ഹലോ സ്ഥലമുലൈക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നത് ഞാൻ ഞാനീ വേറെ ഏത് ടൈപ്പ് ഗൗൻ്റെ കളക്ഷൻസ് ആണ് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നത് അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ഡെൽറ്റ കൃഷി ഫാബ്രിക് ആണ് സൈസ് വരുന്നത് മീഡിയം ലാർജ് എക്സൽ ഡബിൾ എക്സൽ ത്രീ എക്സൽ ഇത്രയും സൈസില് അവൈലബിൾ ആയിട്ടുണ്ട് ചില പ്രിൻറ് ത്രീ എക്സൽ അവൈലബിൾ അല്ല അപ്പോൾ ജസ്റ്റ് വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞുതരാം അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മറൂൺ ഷെയ്ഡാണ് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്ത് ബെൽറ്റും കൂടി അവൈലബിൾ ആയിട്ടുണ്ട് അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ തന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊറിയർ അയച്ചു തരും അപ്പോൾ പോസ്റ്റ് ഓഫീസ് സ്പീഡ് ആൻഡ് സേഫ് അങ്ങനെ ഏത് കൊറിയറാണോ വേണ്ടി നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി നോർമലി നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കല് അപ്പോൾ ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ ഡെലിവേർഡ് ആകുന്നുണ്ട് ഇനി അതെല്ലാം ഹോം ഡെലിവറി വേണമെന്നുള്ളത് തീർച്ചയായും പോസ്റ്റ് ചൂസ് ചെയ്യാം ഇപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിൻ്റ് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ഇതിൻ്റെ ജസ്റ്റ് ഒരു ഫോട്ടോ ഞാൻ ഞാനിതിൻ്റെ കൂടെ കൊടുക്കാം ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് നല്ല അടിപൊളി പ്രിൻ്റിലാണ് നമ്മൾ ചെയ്തത് ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കൂടാതന്നെ ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്തിട്ടുള്ള ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ഹിജാബിന് അത് ഏത് ഏത് ഹിജാബാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ റേറ്റ് എക്സ്ട്രാ കൊടുത്താൽ മതി അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കൂടുതലും ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത് ചിലത് ഫ്രീ ഫീഡിങ് ഫ്രണ്ട്ലി അല്ല അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഒന്ന് എൻക്വയറി ചെയ്തിട്ട് ബുക്ക് ചെയ്യാം ലെങ്ത്ത് വരുന്നത് അൻപത്തി അഞ്ച് അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത് അപ്പോൾ ഏത് പ്രിൻ്റാണോ ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി പിന്നെ നമുക്ക് ഓരോ ഷെയ്ഡും കണ്ടുനോക്കാം ഒരുപാട് ഷെയ്ഡ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ി കാണിക്കാൻ പോകുന്നത് ബ്ലാക്കിൽ പ്രിന്റ് വരുന്നതാണ് നല്ല പ്യുർ ബ്ലാക്കാണ് വരുന്നത് പ്യുവർ ബ്ലാക്കിൽ താഴെ മാത്രം ചെറിയൊരു ഡിസൈൻ കൊടുത്തതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്കിൽ പിങ്ക് ഷെയ്ഡ് വരുന്നതാണ് ഒരു പിങ്കും ഗ്രേ കോമ്പിനേഷൻ ആയിട്ട് വരുന്നതാണ് നല്ല ഫ്ലെയർ ഇട്ട് ചെയ്തൊരു ഗൗണാണിത് ഇതിൻ്റെ സ്ലീവ് കുറവാണ് ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം ഫുൾ സ്ലീവ് തന്നെ വരുന്നുണ്ട് നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു വൈറ്റിൽ ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്നതാണ് നല്ല ഭംഗിയുടെ ഷെയ്ഡാണ് നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത് ചൈനീസ് നെക്കാണ് ഇതിന് വരുന്നത് കൂടാതെ ഫീഡിങ് ഫ്രണ്ട്ലിയുമാണ് ഫീഡിങ് മതേഴ്സിനൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലോത്തിൻ്റെ ബെൽറ്റും കൂടി ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് ഓരോ ഷെയ്ഡും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു വൈറ്റിൽ ഇത് ആകെ ഒരേ ഒരു പീസ് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത് ലാസ്റ്റ് പീസാണ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യുക നെക്സ്റ്റ് കഴിക്കുന്നത് ഗ്രീൻ ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷൻ ഉള്ളൊരു ഗൗണാണ് അതിൽ അടിപൊളി പ്രിൻ്റ് ആണ് ഇതിലൊക്കെ കൊടുത്തത് അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് ൂടെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് ബെൽറ്റ് അവൈലബിൾ ആണ് നെക്സ്റ്റ് ഈ ഈയൊരു ഷെയ്ഡാണ് വരുന്നത് നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത് ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ചിലതൊക്കെ ഓരോ പീസ് രണ്ട് പീസ് അങ്ങനെയൊക്കെ ഉള്ളു ചിലത് നല്ല ക്വാണ്ടിറ്റി തന്നെ സ്റ്റോക്ക് ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറഞ്ഞുതരും നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചതെല്ലാം ഓഫറാണ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം